രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച ആ, വീട്, ആ വീട് പൂർത്തീകരിക്കുന്ന നിർമ്മിക്കാനും ആ, പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സ്ഥലമെടുപ്പ് നടപടി കോൺഗ്രസിൻ്റേത് അവസാന ഘട്ടത്തിലാണ്. അതിൽ എന്തുകൊണ്ട് ഇതുവരെ തടസ്സം വന്നു എന്നുള്ളത് കൃത്യമായി ഒന്ന് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം, ഏഹ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് നമ്മൾ പരിശോധിക്കാൻ കൊടുത്ത ഡോക്യുമെന്റിൽ വളരെ മൈന്യൂട്ടായതും കോംപ്ലിക്കേറ്റഡും ആയിട്ടുള്ള ഇഷ്യൂ ആക്കി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയതായ കാര്യങ്ങളാണ്. ഞങ്ങൾ അൻപതോളം വരുന്ന ഡോക്യുമെന്റുകൾ നമ്മളിപ്പോൾ പരിശോധിച്ചിട്ടുണ്ട്. ആ ഓരോ ഡോക്യുമെന്റും പരിശോധിക്കാൻ സമയമെടുത്തു. നേരത്തെ ഞങ്ങൾ ഒരു ലാൻഡിന് ഞങ്ങൾ ഡോക്യുമെന്റ് പരിശോധിച്ചു, ലാൻഡ് ബോർഡിൽ നിന്ന് ക്ലിയറൻസ് കിട്ടി. ആ ലാൻഡ് ബോർഡിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയപ്പോൾ ഞാൻ അവരോട് ഒരു മറുപടി കത്ത് മുഖാന്തരം ഞാൻ ചോദിച്ചു, ഇതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് റിട്ടേൺ ആയിട്ട് തരണം എന്നുള്ളത് പറഞ്ഞു. അപ്പം ലീഗിന്റെ ഭൂമിയിൽ അവർ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്ന സമയത്താണ്. അപ്പോൾ അതിന് മറുപടി വന്നു, ഇതിൽ നിലവിൽ പരിശോധിച്ചതിലൊന്നും കുഴപ്പമില്ല എന്നുള്ള മറുപടി പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ഒരു കത്ത് കൊടുത്തു, നിലവിൽ പരിശോധിച്ചത് എന്നുള്ളത് പോരാ, ഇതിന് ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു കുഴപ്പം എന്നോട് പറഞ്ഞു. തൊള്ളായിരത്തി എഴുപതിൽ എഴുപതുകളിൽ രചനാമ്മാൾ എന്ന് പറയുന്ന ഒരു ലേഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇഷ്യൂ ആ ലാൻഡിൽ പറഞ്ഞു. അങ്ങനെ അവസാനം ഞങ്ങൾ ഫൈനലൈസ് ചെയ്തതായിരിക്കുന്ന ഭൂമിയിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോകേണ്ടി വീണ്ടും ഞങ്ങൾ നിരവധി പ്രോപ്പർട്ടി പരിശോധിച്ചു. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരു ലാൻഡ് വയനാട്ടിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. സർക്കാർ കൂടെ നിന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ലാൻഡ് എടുത്ത് നിർമ്മാണം ഒരു നല്ല ഘട്ടത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പരിശോധനകളൊക്കെ, ലീഗൽ അഡ്മിനിസ്ട്രേറ്റീവ് പരിശോധനകളൊക്കെ ഞങ്ങളൊരു പരിധിവരെ പൂർത്തീകരിച്ച് അതിൻ്റെ അനന്തര നടപടികളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഉടനെ തന്നെ അതിൻ്റെ പുനർ കാര്യങ്ങളിലേക്ക് പോകും.
അനുയോജ്യമായ ഭൂമി കണ്ടെത്തിയെന്ന് പറയാലോ.
അനുയോജ്യമായ ഭൂമി കണ്ടെത്തി അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോവുക.
എന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും?
അത് ഇനിയിപ്പം പെട്ടെന്ന് സ്പീഡാക്കാനുള്ള നടപടികൾ.
ശരി.